അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പരിശുദ്ധമായ റൗളയിൽ നാലാമത് ഒരാളുടെ ഖബറിന്റെ സ്ഥലം കൂടി ബാക്കിയാക്കിയിട്ടുണ്ട്. നബിതങ്ങളുടെ ഖബറടക്കപ്പെട്ട മുബാറക്കായ റൗളയിൽ നബിതങ്ങളോട് തൊട്ടുചേർന്ന് ഖലീഫമായ അബൂബക്കർ റളിയല്ലാഹു തആലാനു, ഉമർ റളിയല്ലാഹു തആലാനു ഇരുവരുടെയും ഖബർ കൂടിയുണ്ട്. അങ്ങനെ 3 ഖബറായി. ഇനി ഒരാൾക്കുള്ള സ്ഥലം അവിടെ ശേഷിക്കുന്നതായി ചരിത്ര പാഠങ്ങളിൽ കൂടി മനസ്സിലാക്കാം. അത് മറ്റാരുടെയുമല്ല, മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റേതാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇപ്പോൾ ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്നു. ലോകാവസാനമാകുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ഇവിടെ 40 വർഷത്തോളം കഴിഞ്ഞുകൂടും. വിവാഹം കഴിക്കും, അതിലൂടെ മക്കളുണ്ടാകും. ശേഷം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്താവുകയും ഫയുസല്ലി അലൈഹിൽ മുസ്ലിമൂൻ, ലോകത്തുള്ള മുസ്ലിമീങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നമസ്കരിക്കുകയും ചെയ്യും. ശേഷം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖബറടക്കപ്പെടുന്നത് നബിതങ്ങളുടെ റൗളയിലാണ്, നബിതങ്ങളുടെ സമീപത്താണ്. ഇമാം ത്വബ്റാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഒരു റിവായത്തിൽ കാണാം, യുദ്ഫനു ഈസ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബിതങ്ങളോടൊപ്പം ഖബറടക്കപ്പെടും. അതുപോലെ അബീ ബക്കരിൻ വ ഉമർ, അബൂബക്കർ റളിയല്ലാഹു തആലാനു, ഉമർ റളിയല്ലാഹു തആലാനു ഇരുവരുടെയും ഖബറിന്റെ സമീപത്ത് അടക്കപ്പെടും. ഫയകൂനു ഖബറൻ റാബിഅ, അപ്പോൾ 4 ഖബറായി, നാലാമത്തെ ഖബറായി മാറി. ഇതുപോലെ ഒരുപാട് റിവായത്തുകൾ വന്നിട്ടുണ്ട്. എന്നാൽ മുഹഖിഖീങ്ങൾ, ഹദീസ് പണ്ഡിതന്മാർ ഈ റിപ്പോർട്ടുകളിലെല്ലാം ളുഅഫ്, ബലഹീനത കണ്ടെത്തിയിരിക്കുന്നു, ലഈഫാണെന്ന് വിധിച്ചിരിക്കുന്നു. എങ്കിലും ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിരിക്കുന്നത് ഇപ്രകാരമാണ്: സുമ്മ യഖ്ബിലുല്ലാഹു റൂഹ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം. അല്ലാഹു തആല ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭൂമി ലോകത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ കുറെ കാലഘട്ടം ജീവിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കും, അദ്ദേഹം മരണം രുചിച്ചറിയും. വയുദ്ഫനു ഇലാ ജാനിബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹുജ്റ. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അടക്കപ്പെട്ട ആ ഹുജ്റത്തെ മുബാറക്കയിൽ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബി തങ്ങളുടെ സമീപത്തായി ഖബറടക്കപ്പെടും. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു തആല അൻഹു തൗറാത്തിലെ ഉദ്ധരണികൾ വിവരിക്കുന്നു. മക്തൂബുൻ ഫി തൗറാത്തി സിഫത്തു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വസിഫത്തു ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം യുദ്ഫനു മഅഹു. തൗറാത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശേഷണം പറഞ്ഞിട്ടുണ്ട്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിശേഷണം പറഞ്ഞിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പറഞ്ഞു യുദ്ഫനു മഅഹു, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നബിതങ്ങളോടൊപ്പം ദഫൻ ചെയ്യപ്പെടുന്നതാണ്, ഖബറടക്കപ്പെടുന്നതാണ്. ചുരുക്കത്തിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ സമീപത്ത് നാലാമത് ഒരാൾക്ക് കൂടി ഖബറടക്കാനുള്ള സ്ഥലം വിട്ടിട്ടുണ്ട്. അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടിയാണ്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇറങ്ങിവരൽ അത് വിദൂരമായ കാര്യമല്ല.
ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ലോകത്ത് കടന്നു വന്നാൽ അള്ളാഹുവിലേക്ക് മുഴുവൻ മനുഷ്യരടുക്കുകയും അങ്ങനെ ലോകത്ത് അള്ളാഹുവിന്റെ റഹ്മത്ത് ബറക്കത്ത് ചൊരിയുകയും ചെയ്യുന്നതാണ്. അള്ളാഹു തആല ലോകാവസാനത്തിന്റെ കെടുതികളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.